ഹായ്, ഹലോ, നമസ്കാരം. പ്രവാസികൾ എന്നത് kerala ത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. kerala ത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയുടെ കൂടുതൽ ഭാഗവും പ്രവാസികളിൽ നിന്നാണ് ലഭിക്കുന്നത്. പ്രവാസികൾക്ക് വേണ്ടി kerala ഗവൺമെൻറ് പല ആനുകൂല്യങ്ങളും നൽകുന്നുണ്ട്. എന്നാൽ പലർക്കും ഇതിനെക്കുറിച്ച് വലിയ ധാരണയില്ല. ഇത്തരത്തിൽ നൽകുന്ന ഒന്നാണ് പ്രവാസി പെൻഷൻ. ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ A to Z info വേൾഡിൻ്റെ പുതിയ വീഡിയോ. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രവാസി പെൻഷൻ ലഭിക്കുന്നതിന് പ്രവാസി ക്ഷേമനിധിയിൽ അംഗമാകേണ്ടതാണ്. പ്രവാസി ക്ഷേമനിധിയെക്കുറിച്ച് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. kerala ത്തിന് പുറത്തോ അതല്ലെങ്കിൽ വിദേശത്തോ ജോലി ചെയ്തവരോ അതല്ലെങ്കിൽ 2 വർഷമെങ്കിലും വിദേശത്ത് ജോലി ചെയ്ത് ഇപ്പോൾ നാട്ടിൽ തിരിച്ചെത്തിയിട്ടുള്ള 18 വയസ്സിനും 60 വയസ്സിനും ഇടയിലുള്ള ഏതൊരാൾക്കും ഈ ഒരു പ്രവാസി ക്ഷേമനിധിയിൽ ചേരാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, പ്രവാസി ക്ഷേമനിധിയിൽ ചേരുന്നതിന് നിലവിൽ പ്രവാസിയായിരിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. 2 വർഷമെങ്കിലും kerala ത്തിന് പുറത്തുള്ള ഏതെങ്കിലും രാജ്യത്ത് ജോലി ആവശ്യാർത്ഥം നിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും പ്രവാസി ക്ഷേമനിധിയിൽ അംഗമാകാം. കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കല്ലാത്ത ഏതൊരാൾക്കും ഇതിൽ അംഗമാകാം എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാ ആളുകളും, പ്രവാസികൾ പ്രത്യേകിച്ചും ഈ ഒരു സ്കീമിൽ അംഗമാകേണ്ടതാണ്. ഇതിലൂടെ നമുക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ച് ഇനി നോക്കാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പ്രവാസി പെൻഷൻ. പ്രവാസി പെൻഷൻ എന്നത് 60 വയസ്സ് പൂർത്തിയായിരിക്കുകയും അതുപോലെ തന്നെ മിനിമം 5 വർഷം നമ്മൾ സ്കീമിൽ പണമടക്കുകയും ചെയ്യണം. അതായത് 59-ാം വയസ്സിലാണ് ഒരാൾ പ്രവാസി ക്ഷേമനിധിയിൽ അംഗമായതെങ്കിൽ 5 വർഷം അടച്ച് 64 വയസ്സിന് ശേഷം മാത്രമേ pension അർഹതയുണ്ടായിരിക്കുകയുള്ളൂ. അതുപോലെ തന്നെ 1/4/2022 ശേഷം പ്രവാസി പെൻഷൻ കൂട്ടിയിട്ടുണ്ട്. നിലവിൽ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് 3500 രൂപയും വിദേശത്ത് നിർത്തി പോകുന്നവർക്കും അതുപോലെ kerala ത്തിന് പുറത്ത് ജോലി ചെയ്ത ആളുകൾക്കും 3000 രൂപയുമാണ് മിനിമം ലഭിക്കുക. എന്നാൽ നമ്മൾ അടച്ചതിന് ആനുപാതികമായി 7000 രൂപ വരെ ലഭിക്കാവുന്നതാണ്. ഉദാഹരണമായി ഒരാൾ 18-ാം വയസ്സിലാണ് പ്രവാസി ക്ഷേമനിധിയിൽ അംഗത്വം എടുത്തതെങ്കിൽ അയാൾക്ക് 60 വയസ്സാകുമ്പോൾ നിലവിലുള്ള കണക്ക് പ്രകാരം 7000 രൂപ പ്രവാസി പെൻഷനും അതുപോലെ തന്നെ വാർദ്ധക്യ പെൻഷനും ലഭിക്കുന്നതാണ്. ഈ ഒരു പെൻഷൻ വാർദ്ധക്യ പെൻഷത്തെ ബാധിക്കുന്നതല്ല. അതുപോലെ തന്നെ പെൻഷൻ ആകുന്നതിന് മുൻപ് ആൾ മരണപ്പെട്ടാൽ അതിൻ്റെ നോമിനിക്ക് 1 ലക്ഷം വരെ മരണാനന്തര സഹായം ലഭിക്കുന്നതാണ്. അതുപോലെ മിനിമം 2 വർഷമെങ്കിലും അടച്ചതിന് ശേഷം പെൻഷനാകുന്നതിന് മുമ്പ് എന്തെങ്കിലും ചികിത്സാ ധനസഹായം ആവശ്യമുണ്ടെങ്കിൽ അതും, അതുപോലെ മക്കളുടെ വിവാഹ ധനസഹായം, ഭാര്യയുടെ പ്രസവ ആനുകൂല്യം, മക്കളുടെ വിദ്യാഭ്യാസ ആനുകൂല്യം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇതിൽ നിന്ന് ലഭിക്കുന്നു. പല ആളുകൾക്കും പെൻഷൻ മാത്രമേ അറിയുകയുള്ളൂ. എന്നാൽ ഇതിലൂടെ അഞ്ചാറ് ആനുകൂല്യങ്ങൾ നിലവിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും പല ലോണുകളും ഇതിലൂടെ നമുക്ക് ലഭിക്കുന്നു. ഈ ഒരു പ്രവാസി പെൻഷൻ പ്രധാനമായും മൂന്ന് കാറ്റഗറിയിലാണുള്ളത്. കാറ്റഗറി 1A, അതായത് നിലവിൽ പ്രവാസിയായിട്ടുള്ള കേരളീയൻ. അതുപോലെ കാറ്റഗറി 1B, തിരിച്ചു വന്ന പ്രവാസി. അതുപോലെ കാറ്റഗറി 2A, kerala ത്തിന് പുറത്ത് ജോലി ചെയ്യുന്ന ആളുകൾ. എന്നിങ്ങനെ മൂന്ന് കാറ്റഗറിയിലാണ് ഇതിന് അപേക്ഷ നൽകാവുന്നത്. ഇതിൽ കാറ്റഗറി 1 1A എന്ന് പ്രവാസി കേരളീയൻ, അതായത് kerala ത്തിന് ഇന്ത്യക്ക് പുറത്ത് ജോലി ചെയ്യുന്ന പ്രവാസിക്ക് നിലവിൽ 350 രൂപയാണ് മാസം അടയ്ക്കേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കുക, മാസം 350 രൂപയാണ് അടയ്ക്കേണ്ടത്. എന്നാൽ കാറ്റഗറി 1Bയും 2A എന്നിവർക്ക് മാസം നിലവിൽ 200 രൂപയാണ് അടയ്ക്കേണ്ടത്. അതുപോലെ തന്നെ വിദേശ ജോലി ചെയ്യുന്ന ആളുകൾ എക്സിറ്റ് അടിച്ച് നാട്ടിൽ വരുമ്പോൾ കാറ്റഗറി മാറ്റാവുന്നതാണ്. എന്നാൽ പെൻഷനും അവർക്ക് മാറ്റം വരുന്നതാണ്. അതുകൊണ്ട് തന്നെ വിദേശത്തുള്ള ആളുകൾ 350 രൂപയും അതുപോലെ തിരിച്ചു വന്ന പ്രവാസികൾ 200 രൂപയും മാസം അടച്ച് ഈ ഒരു സ്കീമിൽ എല്ലാ ആളുകളും ജോയിൻ ചെയ്യേണ്ടതാണ്. ഇതിന് ആവശ്യമായ രേഖകൾ എന്നത് പാസ്പോർട്ട്, അതുപോലെ ഇക്കാമ അതല്ലെങ്കിൽ എമിറേറ്റ്സ് ID, അതുപോലെ ആളുടെ ഒരു ഫോട്ടോ, സിഗ്നേച്ചർ, ആധാർ കാർഡ് എന്നിങ്ങനെയുള്ള ഡോക്യുമെൻറ്റ് മാത്രമാണ്. ആധാർ ഇല്ലെങ്കിലും പ്രശ്നമില്ല. അതുപോലെ തന്നെ കാറ്റഗറി 1B, അതായത് തിരിച്ചു വന്ന പ്രവാസി, അതേപോലെ 2A kerala ത്തിന് പുറത്ത് ജോലി ചെയ്യുന്ന ആളുകൾ എന്നിവർക്ക് ഒരു അഫിഡവിറ്റ് ഫോം സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. ആ ഒരു ഫോമിൽ നമ്മുടെ ഡീറ്റെയിൽസ് എഴുതിയതിന് ശേഷം വില്ലേജ് ഓഫീസറോ അതല്ലെങ്കിൽ ഗസറ്റഡ് ഓഫീസറോ panchayat president, secretary, MLA, MP തുടങ്ങിയ ആരെങ്കിലും ഒരാൾ അറ്റസ്റ്റ് ചെയ്ത് തന്നാൽ മതിയാകും. സാധാരണഗതിയിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ സംഭവം അപ്രൂവ് ആകുന്നുണ്ട്. അതിനുശേഷം സൈറ്റിൽ നിന്ന് അതിൻ്റെ കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിലുള്ള നമ്മുടെ നമ്പർ ഉപയോഗിച്ച് ഓൺലൈൻ വഴി സിമ്പിളായി നമുക്ക് മാസം തോറുമുള്ള ക്ഷേമനിധി എമൗണ്ട് അടക്കാവുന്നതാണ്. പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾക്ക് ഓൺലൈൻ വഴി തന്നെയാണ് അപേക്ഷ നൽകേണ്ടത്. അതുകൊണ്ട് തന്നെ ഇതിൽ ജോയിൻ ചെയ്യുന്നതിന് നാട്ടിൽ ഉണ്ടായിരിക്കണമെന്ന് നിർബന്ധമില്ല. ഏതൊരു പ്രവാസിക്കും ഓൺലൈൻ വഴി സിമ്പിളായി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇത് എങ്ങനെ രജിസ്റ്റർ ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ള വിശദമായ വീഡിയോ ഉടൻ തന്നെ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ രജിസ്ട്രേഷൻ സമയത്ത് ആവശ്യമായിട്ടുള്ള മറ്റു ഡീറ്റെയിൽസാണ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ, അതുപോലെ നോമിനിയുടെ ഡീറ്റെയിൽസ്. നോമിനിയുടെ ഡീറ്റെയിൽസ് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ മക്കളുടെയും ഭാര്യയുടെയും എല്ലാം ഡീറ്റെയിൽസ് കൊടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പേഴ്സൻറ്റേജ് പ്രകാരമാണ് അത് കൊടുക്കുക. അതുകൊണ്ട് തന്നെ 100% ഒരു വ്യക്തിക്ക് കൊടുക്കുന്നതിന് പകരം 20% അതല്ലെങ്കിൽ 30% വെച്ച് വീതിച്ച് ഒന്നോ രണ്ടോ മൂന്നോ ആളുകളിലേക്ക് നൽകുന്നതാണ് ഏറ്റവും നല്ലത്. പ്രവാസി ക്ഷേമനിധിയെക്കുറിച്ചുള്ള എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പ്രവാസി ക്ഷേമനിധിക്ക് അപേക്ഷിച്ചിട്ട് ഇതുവരെ അതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽസും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതും താഴെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മറുപടി പറയാവുന്നതാണ്. ഇത്തരത്തിൽ ഉപകാരപ്രദമായ വീഡിയോകൾ തുടർന്നും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കണമെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്.